Hi friends, welcome back to Pramees kitchen. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മാങ്ങ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വർഷങ്ങളോളം മാങ്ങ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിതേ ഇളം ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടുള്ള ഇളം ചുടുവെള്ളമാണ്, അതിലിതേ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങനെ തന്നെ മാങ്ങ ഇളം ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം നല്ലതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ തണുത്ത വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. മാങ്ങയിലുള്ള പൊടികളും അഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വൃത്തിയായി തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങയുടെ സീസണുള്ള സമയത്ത് അല്ലെങ്കിൽ മാങ്ങ കിട്ടുന്ന സമയത്ത് നമ്മൾ മാങ്ങ ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത് കറി വെക്കാൻ തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് കറി വെക്കാം. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞിട്ടും ഉപ്പിട്ട് വയ്ക്കാം. എൻ്റെ അമ്മ പണ്ട് മുതലേ ഇതുപോലെ ഞാൻ എന്നെ എനിക്ക് ഓർമ്മയുള്ള സമയത്തൊക്കെ എപ്പോഴും ഒരു കുപ്പിയിലോ ഒരു ചില്ല് കുപ്പിയിലോ എപ്പോഴും മാങ്ങ ഉണ്ടാവും കേട്ടോ. അത് വർഷങ്ങളായിട്ടുള്ള അമ്മയുടെ ശീലമാണത്. അപ്പം നമ്മളും അതേപോലെ ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇതേ നമ്മൾ മാങ്ങ കഴുകി വെച്ചിട്ടുള്ള മാങ്ങേനെ ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പറ്റില്ല. അപ്പോൾ അതേപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനി കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ടും വെള്ളം പോകുന്നില്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ ഭരണിയാണ് ഏറ്റവും നല്ലത് മാങ്ങയൊക്കെ ദേ ഇതുപോലെ ഉപ്പിട്ട് വെക്കാനായിട്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഭരണി ഇല്ലാത്തത് കൊണ്ട് ഞാനിതേ ചില്ലുകുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നുകിൽ ചില്ലുകുപ്പി അല്ലെങ്കിൽ ഭരണി എടുക്കുക. പിന്നെ മാങ്ങയിൽ വെള്ളത്തിന് അംശം തീരെ ഉണ്ടാകാൻ പറ്റില്ല. നമ്മൾ ഇട്ട് വെക്കുന്ന ചില്ലുകുപ്പിയിലും അതേപോലെ തന്നെയാണ്, നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ള കുപ്പിയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പറ്റില്ല, കുപ്പിയിലും അതെ മാങ്ങയിലും അതെ. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാതെ ഇട്ട് വെക്കണം. മാങ്ങ ഇട്ട് വെക്കുന്നത് മാത്രമല്ല, നമ്മൾ അതേപോലെ എപ്പോഴെങ്കിലും മാങ്ങ എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന കരണ്ടിയോ അല്ലെങ്കിൽ സ്പൂണോ ഏതാണെങ്കിലും അതിലും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഇല്ലാത്ത കരണ്ടിയോ സ്പൂണോ ഉപയോഗിക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഉള്ളതാണ് എടുക്കുന്നതെങ്കിൽ മാങ്ങ പെട്ടെന്നത് കേടുവന്ന് പോകും. അപ്പോൾ എടുക്കുന്ന സമയത്ത് മാങ്ങ ഇട്ട് വെക്കുന്ന സമയത്ത് മാത്രമല്ല, മാങ്ങ എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ മാങ്ങയെല്ലാം നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി വെള്ളമൊന്നുമില്ലാതെ നമ്മളിത് കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഭരണിയിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് മാങ്ങ ഇട്ട് വെക്കാൻ ഭരണിയില്ല. അപ്പോൾ കുപ്പിയിലേക്ക് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇതിപ്പോൾ അര കിലോയോളം ഉപ്പേ ഉള്ളൂ കേട്ടോ. അതിനനുസരിച്ചുള്ള ഞാൻ ഉപ്പ് അത്രയ്ക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മാങ്ങ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. മാങ്ങയുടെ അളവിനനുസരിച്ചിട്ട് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മുന്നിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ നമ്മളിത് ഈ മാങ്ങയെല്ലാം മാങ്ങയിലെല്ലാം ഉപ്പെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആറിയ ശേഷം, വെള്ളം നല്ലപോലെ തണുത്ത ശേഷം മാങ്ങയിലേക്ക് നമുക്കിതേ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് ആറിയിട്ടുള്ള വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മാങ്ങ കേട് വരാതെ ഇരിക്കും. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഒരു കപ്പിൽ ഈ ഒരു പാത്രത്തിൽ കേട്ടോ ഇത്രയും വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ മാങ്ങയുടെ മീതെ വെള്ളം വരുന്ന രീതിയിൽ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ കറക്റ്റ് വെള്ളം ആയിട്ടുണ്ട്. ഇനി മുളകുണ്ടെങ്കിൽ മുളക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാന്താരി മുളക് ഒരു അഞ്ചെണ്ണം കിട്ടിയത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകുണ്ടെങ്കിൽ അത് നല്ലപോലെ വെള്ളമില്ലാതെ വേണം നമുക്ക് കീറി എടുത്തിട്ട് ഇട്ട് കൊടുക്കാൻ. കാന്താരി മുളകാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കാന്താരി മുളക് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് മുളകാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുപ്പിയൊന്ന് മൂടിയ ശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുലുക്കുക. എല്ലാം ഉപ്പും വിനാഗിരിയും വെള്ളവും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് പെട്ടെന്നൊന്നും അലിഞ്ഞു എന്ന് വരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഒരു കയ്യിലിൻ്റെ ഒരു കരണ്ടി എടുത്തിട്ട് അതുകൊണ്ട് നന്നായിട്ടൊന്ന് ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെച്ചാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. നമ്മൾ എടുക്കുന്ന കരണ്ടിയിൽ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവരുത്. നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള കരണ്ടി കൊണ്ട് തന്നെ ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് ഉപ്പൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുപ്പിയിൽ കരണ്ടിയൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, അല്ലാണ്ട് തന്നെ നന്നായിട്ട് മൂടിയ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുപ്പിയൊന്ന് കുലുക്കി കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുക. വർഷങ്ങളോളം കേടുകൂടാതെ നമുക്ക് മാങ്ങ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ മാങ്ങ ഉപ്പിലിട്ട് സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ.